അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. thejas news ഇൻ്റെ റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്രി തുഹറത്തൽ ലിസ്വാഇമി മിനൽ ലഗ്വി വർറഫസ്. അനാവശ്യമായ വാക്കുകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും നോമ്പുകാരനുള്ള ശുദ്ധീകരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തുൽ ഫിത്തറിനെ, ഫിത്തർ സക്കാത്തിനെ ഫറലാക്കിയിരിക്കുന്നു. സക്കാത്ത് രണ്ട് തരമുണ്ട്, സക്കാത്തുൽ മാലും സക്കാത്തുൽ ബദനും. അതായത് ധനത്തിൻ്റെ സക്കാത്തും ശരീരത്തിൻ്റെ സക്കാത്തും. ഈ ശരീരത്തിൻ്റെ സക്കാത്താണ് ഫിത്തർ സക്കാത്ത്. റമളാനിൽ നമ്മുടെ നമ്മുടെ നോമ്പിൽ സംഭവിച്ചിരിക്കാൻ സാധ്യതയുള്ള ന്യൂനതകളിൽ നിന്ന്, പോരായ്മകളിൽ നിന്നുള്ള ഒരു തത്ഹീർ, ശുദ്ധീകരണം എന്നുള്ള നിലയ്ക്കാണ് ഫിത്തർ സക്കാത്ത് നിയമമാക്കപ്പെട്ടുള്ളത്. അതുപോലെ തന്നെ അഗ്നൂഹും അൻ തൊവാഫി ഹാദൽ യൗം, ഈ പെരുന്നാൾ ദിവസത്തിൽ മറ്റുള്ളവരെ ആശ്രയിച്ച് അവരുടെ അടുക്കൽ ചുറ്റിക്കറങ്ങേണ്ട അവസ്ഥയെ തൊട്ട് ദരിദ്രരായ ആളുകളെ നിങ്ങൾ ഗിന ഉള്ളവരാക്കണം, നിരാശ്രയത്വമുള്ളവരാക്കണം എന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിലൂടെ പെരുന്നാൾ രാവിലും പകലിലും പട്ടിണി കിടക്കുന്ന ആരും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു ലക്ഷ്യവും കൂടി ഇതിൽ ദീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഫിത്തർ സക്കാത്ത് കൊടുക്കേണ്ടത് മുതലാളിമാരാണ്, സമ്പന്നരായ ആളുകൾ മാത്രമാണ് എന്ന് ചില ആളുകൾ ധരിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല. പെരുന്നാൾ രാവിലെയും പകലിലെയും തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഭക്ഷണം കഴിഞ്ഞ് എന്തെങ്കിലും ബാക്കിയുള്ള എല്ലാവരും ഫിത്തർ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഫിത്തർ സക്കാത്തായിട്ട് കൊടുക്കേണ്ടത് എന്താണ്? നാട്ടിൽ ആഹാര സാധനമായി ഉപയോഗിക്കപ്പെടുന്ന ധാന്യമേതോ അത് ഒരു സാ കൊടുക്കുക എന്നുള്ളതാണ്. ഒരു സാ എന്ന് പറഞ്ഞാൽ ഒത്ത ഒരാളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് വാ നാല് വാരൽ വാരിയാൽ കിട്ടുന്ന ആ ഒരു അളവിനാണ് ഒരു സാ എന്ന് പറയപ്പെടുന്നത്.
ഫറല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തുൽ ഫിത്രി സ്വാഅം മിൻ ഷഈരിൻ ഔ സ്വാഅം മിൻ ഹിന്ദത്തിൻ ഔ സ്വാഅം മിൻ തംരിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാഇനെ ഫിത്ർ സക്കാത്ത് എന്നുള്ള നിലയ്ക്ക് നിർബന്ധമാക്കി. ഈ ഫിത്ർ സക്കാത്ത് നമ്മുടെ മേൽ വാജിബാകുന്നത്, നിർബന്ധമാകുന്നത് പെരുന്നാളിൻ്റെ രാവിലെ അസ്തമയം, അതായത് പെരുന്നാളിൻ്റെ പകലേതോ അതിന് തൊട്ട് മുമ്പുള്ളതാണ് പെരുന്നാളിൻ്റെ രാവ് എന്ന് പറയുന്നത്. ആ രാവിൻ്റെ നാന്ദി കുറിച്ചുകൊണ്ടുള്ള അസ്തമയം ഉണ്ടാകുന്നത് മുതൽ, ആ ഹുറൂബ് മുതൽ പെരുന്നാൾ നമസ്കാരത്തിന് ആളുകൾ ഈദ്ഗാഹിലേക്ക് അല്ലെങ്കിൽ പള്ളിയിലേക്ക് പുറപ്പെടുന്നത് വരെയാണ് ഫിത്ർ സക്കാത്തിൻ്റെ വഖ്ത്ത്, അതിൻ്റെ സമയം എന്ന് പറയുന്നത്. എന്നാൽ പെരുന്നാളിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ ജായിസാണ്, അനുവദനീയമാണ്. പെരുന്നാൾ നമസ്കാരത്തിന് പിന്നത്തേക്ക്, അതായത് പെരുന്നാൾ നമസ്കാരത്തിന് പുറപ്പെടുന്നത് വരെ ഒരാളെ ഫിത്ർ സക്കാത്ത് കൊടുത്തില്ല, പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ടാണ് അയാളത് കൊടുക്കുന്നതെങ്കിൽ അയാൾ കൊടുക്കൽ അത് കലാ വീട്ടുന്നത് പോലെയാണ്. അത് ഫഹിയ സദഖത്തും മിന സദഖാത്ത്, അത് ദാനങ്ങളിൽപ്പെട്ട ഒരു ദാനമായിട്ടാണ് കണക്കാക്കപ്പെടുകയുള്ളൂ. എന്നാൽ പോലും ഫിത്ർ സക്കാത്ത് ആവണ്ണം കലാ ആക്കിയാൽ, സമയത്തെ തൊട്ട് തെറ്റിച്ചാലും അയാൾ അത് കൊടുത്തുകൊള്ളണം എന്നുള്ളതാണ്. വമൻ അദ്ദാഹ ഖബലസ്സലാത്തി ഫഹിയ സക്കാത്തു മഖ്ബൂല. നിസ്കാരത്തിന് മുമ്പ്, പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ആരെങ്കിലും ഫിത്ർ സക്കാത്ത് വീടിയാൽ അപ്പോഴാണ് അത് മഖ്ബൂലായ ഫിത്ർ സക്കാത്തായി ഗണിക്കപ്പെടുക. അതുകൊണ്ട് ഫിത്ർ സക്കാത്തിൻ്റെ കാര്യത്തിൽ ഉപേക്ഷ വരുത്താതിരിക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനമായ ഈ ഒരു തീവ്രമായ പരിശീലനം, ഈ അനുഷ്ഠാനം, അതിൻ്റെ മഹത്വവും അതിൻ്റെ ശുദ്ധിയും ഈ ഫിത്ർ സക്കാത്തിൽ സംഭവിക്കുന്ന നിസ്സാരമായ പൈസയുടെ ചെലവ്, അതിൽ സംഭവിക്കുന്ന അനാസ്ഥ കൊണ്ട് നഷ്ടപ്പെടുന്ന നിർഭാഗ്യകരമായ സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അഗതികൾക്കാണ്, മിസ്കിമാർക്കും ഫുഖറായിനുമാണ് ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ആ ഫിത്ർ സക്കാത്ത് നമ്മൾ എത്തിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ ഫിത്ർ സക്കാത്ത് നമുക്ക് മാത്രമല്ല, നമുക്കും നമ്മൾ ചെലവിന് കൊടുക്കൽ നിർബന്ധമായ ആണോ പെണ്ണോ ചെറിയവരോ വലിയവരോ ആരുണ്ടെങ്കിലും അവർക്കെല്ലാം വേണ്ടി ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഫിത്ർ സക്കാത്ത് ഈ പറഞ്ഞതുപോലെ നാട്ടിൽ ആഹാര സാധനമായി ഉപയോഗിക്കപ്പെടുന്ന മുഖ്യമായ ധാന്യം വേണം ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കാൻ. എന്നാൽ ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മദ്ഹബ് അനുസരിച്ച് ഫിത്ർ സക്കാത്തിൻ്റെ വിഹിതം പൈസയായിട്ട് കൊടുത്താലും അത് വീടപ്പെടും എന്നുള്ളതാണ്. എന്നാൽ ഷാഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും അത് ധാന്യമായിട്ട് തന്നെ കൊടുത്തുകൊള്ളണം എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ മുഖ്യ ആഹാര സാധനമായി പരിഗണിക്കപ്പെടുന്നത് അരിയാണ്. എന്നാൽ ഈ ഹദീസിൽ അരി എന്ന് പറഞ്ഞിട്ടില്ല. അതിൽ സ്വാമിൻ തംറിൻ ഔ സ്വാമിൻ ഷഈരിൻ അല്ലെങ്കിൽ ഔ സ്വാമിൻ സബീബ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അതെല്ലാം കൂടി മുന്നിൽ വെച്ച് നമ്മൾ എത്തിച്ചേരുന്ന ഒരു നിരീക്ഷണ ഫലമാണ് നാട്ടിൽ മുഖ്യ ആഹാര സാധനമേതോ അതാണ് ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ ഫിത്ർ സക്കാത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നമുക്കൊരു ശുദ്ധീകരണമാണ്. ചില ഫുഖഹാക്കൾ പറയുന്നു, നമസ്കാരത്തിൽ നമുക്ക് എന്തെങ്കിലും വീഴ്ചയോ മറവിയോ സംഭവിച്ചാൽ അത് പരിഹരിക്കപ്പെടാൻ വേണ്ടി നമ്മൾ സഹവിൻ്റെ സുജൂദ് ചെയ്യുന്നത് പോലെ ആണ് ഫിത്ർ സക്കാത്ത് നമ്മളുടെ നോമ്പിൽ സംഭവിച്ചിട്ടുള്ള ന്യൂനതകൾ, ശ്രദ്ധക്കുറവുകൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ളതാണ് എന്ന് അവർ നിരീക്ഷിക്കുന്നു. അതിനാൽ ഫിത്ർ സക്കാത്തിലൂടെ നമ്മുടെ കാരുണ്യബോധം, ഈ നാട്ടിൽ ആരും പട്ടിണി കിടക്കുന്നവരുണ്ടാകാൻ പാടില്ല എന്നുള്ള നമ്മുടെ ആ ഒരു പ്രതിജ്ഞ പ്രതിജ്ഞയുടെ ആ ഒരു സാക്ഷാത്കാരം സാധ്യമാക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുന്നു. അല്ലാഹു തആല നമ്മുടെ എല്ലാ അമലുകളും ഉയർന്ന സവാബോടുകൂടി കബൂൽ ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.